ഇത് എൻ്റെ ഫസ്റ്റ് interview ആണ്.
മിനിറ്റല്ലേ ഞങ്ങൾക്ക് തന്നേ.
12 മിനിറ്റായി, 8 മിനിറ്റ് അല്ല, 12 മിനിറ്റായി.
ദാണ്ടെ ആ ക്യാമറ നോക്ക്.
ക്യാമറ അല്ല നമുക്ക്.
പുള്ളി കലിപ്പാണോ? മിക്കവാറും ഞാനും അനുചേട്ടനും ഇവിടുന്ന് ഇടി മേടിച്ചോണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. ചൂടാവേണ്ട കാര്യമില്ലല്ലോ.
ചൂടാവും, ഞാൻ കാര്യം പറഞ്ഞല്ലേ ഉള്ളൂ.
ആ അല്ല, അത്
ഞാൻ എവിടെ ചൂടാവും? ഞാൻ കാര്യമല്ലേ പറഞ്ഞ.
വരൂ പ്ലീസ്. എനിക്ക് ഷോട്ട് തുടങ്ങിയില്ല.
ആ നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം.
ആ
ഹായ്, ഹലോ, നമസ്കാരം. Anchor വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ഇൻ്റർവ്യൂസാണ് എൻ്റെ പേജിലേക്ക് വരാൻ പോകുന്നത്, ചാനലിലേക്ക് വരാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് അപൂർവരാഗ ലൊക്കേഷനിലാണ്, ട്രിവാൻഡ്രത്താണ്. എന്നോടൊപ്പം ഉള്ളത് ഈ സീരിയലിൽ തന്നെ നെഗറ്റീവ് റോൾ ചെയ്യുന്നൊരു പുള്ളിക്കാരിയാണ്. പക്ഷേ ഇതിനകത്ത് വേറെ ട്വിസ്റ്റ് ഉണ്ട്. ആ ട്വിസ്റ്റ് എന്താണെന്ന് നിങ്ങൾ കാണണം. ഒരു ചെറിയ prank കൂടെ ഉണ്ട് ഇതിനകത്ത്. പുള്ളിക്കാരെ കരയിക്കാൻ പറ്റില്ലല്ലോ എന്ന് നോക്കാം. ആ കണ്ണ് കണ്ടറിയാം ഭയങ്കര ബോൾഡാണെന്ന്. പക്ഷെ നോക്കാം കരയിക്കാൻ പറ്റുമെന്നുള്ളത്. ഞാൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ interview തരാമെന്ന് പറഞ്ഞു. ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് വന്നു പണി വാങ്ങിച്ചൊരു വ്യക്തിയാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്, ഷഹനാസ്. ഷഹനാസേ നമസ്കാരം.
നമസ്കാരം ചേട്ടാ.
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ കാര്യം, അതായത് എൻ്റെ പേജ് Anchor vlog എന്ന് പറഞ്ഞ ചാനൽ ഫസ്റ്റിലെ ഒരു interview എടുക്കുന്നത് ഷഹനാസിൻ്റെ കേട്ടോ.
ഓ thank you.
കാര്യം ഐശ്വര്യം ഉണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ചാനലിന് എന്തെങ്കിലും സംഭവിച്ചാൽ റെസ്പോൺസിബിലിറ്റി ആയിരിക്കും, ആണോ?
ഓ അങ്ങനെയൊന്നുമില്ല, ഐശ്വര്യമൊക്കെ വരും, ഓക്കെയാണ്.
ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇന്നലെ ഞാൻ നിങ്ങളുടെ ഒരു എപ്പിസോഡുണ്ട് അപൂർവ രാഗത്തിൽ, അതായത് നമ്മുടെ പരസ്പരത്തിലെ ആ ചേട്ടനുണ്ടല്ലോ, പുള്ളിയുടെ പേര്, ആ ക്യാരക്ടർ എന്ന് പറയുന്നത് ഭയങ്കര ഒരു അതെ, അതായത് ബ്ലേഡ്.
ആ അതെ, ചേട്ടൻ്റെ പേര് ഞാൻ വിട്ടുപോയി. വില്ലനാ. ആ
അപ്പോൾ നിങ്ങൾ അപ്പുറത്ത് ഇപ്പോൾ ഉണ്ട്, അപ്പോഴേ മനസ്സിലായി ഒരു ദുഷ്ട കഥാപാത്രം ചെയ്യാം.
ആ ഒരു നെഗറ്റീവ്.
കാര്യം ഒരാൾ വീട്ടിൽ പൈസയ്ക്ക് വന്നിട്ട് പലിശ ചോദിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് നിന്ന് ഇങ്ങനെ കാണിക്കുന്ന ആൾക്കാരെ ആ വീട്ടിലുള്ള ആൾക്കാരാന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ, സ്വന്തം ബന്ധുക്കളാണ്.
എന്താണ് ഇതിനകത്ത് ചെയ്യുന്നത്? ബന്ധുക്കളാണ്.
അതായത് ചേട്ടൻ്റെ മകളാണ് നായികയായിട്ട് വരുന്നത്. ചേട്ടൻ്റെ സഹോദരിയുടെ മോളാണ് ഞാൻ.
അങ്ങനെ അപ്പോൾ എന്നിട്ട് അവർക്കൊരു പണി കൂടെ കൊടുക്കുക.
എനിക്ക് എല്ലാത്തിലും കുശുമ്പും കുന്നായ്മയൊക്കെ ഉണ്ട്.
ആ അതുണ്ട്.
ആ ജീവിതത്തിലില്ല.
ജീവിതത്തിലുണ്ടോ? ഈ കിരൺ അതിനകത്ത്, കിരൺ എൻ്റെ ഏറ്റവും സുഹൃത്ത് കേട്ടോ.
ആ അനീഷ് ചേട്ടൻ എൻ്റെ ബ്രദറായിട്ട്, സ്വന്തം അനീഷ് എന്നാണ് പേര്.
അതിനകത്ത് അനീഷ് എന്നാണോ പേര്? അപ്പോൾ എൻ്റെ പേര് അതിനകത്ത് അനീഷ് കൊടുത്തില്ലേ?
ഓ അതെ.
അവിടെ ഒരു ബന്ധം ഞാനും കിരണുമായിട്ട്. അപ്പോൾ വളരെ സന്തോഷം. ഈ ഒരു ലൊക്കേഷൻ വന്നപ്പോൾ ഏറ്റവും ആദ്യം എനിക്ക് ബഹുമാനം തോന്നി അദ്ദേഹത്തിനോടാണ്.
ആ മുത്തശ്ശൻ.
നമ്മുടെ പടവലം, പടവലം മുത്തശ്ശൻ അല്ലേ, അപ്പൂപ്പൻ.
അതെ മുത്തശ്ശൻ. അതെ അപ്പൂപ്പൻ
അദ്ദേഹത്തിനെ അവിടെ കണ്ടപ്പം ഈ ഒരു സീരിയലിൽ എനിക്ക് നല്ലൊരു കഥാപാത്രം തോന്നുന്നു പുള്ളിയെന്ന്.
നല്ലൊരു കഥാപാത്രം.
ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു പക്ഷേ ഫേസ് വേറെ ഒരു തോന്നിയില്ല, അതെന്താണ് അങ്ങനെ?
അത് അപ്പൂപ്പന് വയ്യാണ്ടിരിക്കണോണ്ടാ.
അല്ല, ഇന്നലെ അതിനകത്തോ അല്ല, ഒരു ബൾജ് ചെയ്തൊരു ഫേസ് പോലെ അതിനകത്ത് കാണിച്ചത്.
ആ ഒരു ക്ഷീണം പോലെയല്ലേ. ആ അത് ആ സമയം പൊന്മുടിയിലൊക്കെ ആയിരുന്നു ഷൂട്ട് നമുക്ക്. അപ്പൊ ആ ഒരു കാലാവസ്ഥ ക്ലൈമറ്റിന്റെ വിഷയങ്ങളൊക്കെ ആയിരുന്നു. ആ
വിഷയങ്ങളുണ്ടായതുകൊണ്ടാണ്. കാര്യം ഇപ്പോൾ വന്നപ്പം മഴ വെളിയിൽ പെയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാര്യം നമ്മളത് അങ്ങനെ അധികം, അതെ അതെ അതെ.
നല്ല രസമാണ്.
ഇതിനകത്ത് ഹീറോ ആണോ മഴ നനയുന്നതെന്ന്?
ഹീറോ അല്ല, സെക്കൻഡ് ഹീറോയാണത്. ഫസ്റ്റ് ഹീറോയ്ക്ക് ഇതില് ബുദ്ധിയില്ല അങ്ങനെയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ഹീറോ ഈ ചേട്ടന്റെ ബ്രദറായിട്ടാണ് കാണിക്കുന്നത്.
ഫസ്റ്റ് ഹീറോ ആരാണ്?
ഫസ്റ്റ് ഹീറോ അർജുൻ ചേട്ടൻ.
കാര്യം ഈ സീരിയലിൽ ഞാൻ ഇതിനെ അരച്ച് കലക്കി കുടിച്ചിട്ടാണ് വന്നത്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
കാര്യം എൻ്റെ പ്രേക്ഷകർക്ക്, അതായത് എൻ്റെ ഫോളോവേഴ്സിന് ചിലർക്ക്, മിക്ക ആൾക്കാർക്കും അറിയില്ല, അതുകൊണ്ടാണ് എടുത്തു വയ്ക്കുന്നത്.
ആ
അർജുൻ ഇതിനകത്തൊരു നല്ലൊരു കഥ.
മറ്റേ അനന്യ ചേച്ചിയില്ലേ, നടി അനന്യ ചേച്ചി, ബ്രദർ.
ആ ഇത് നമ്മുടെ അതായത് എന്നെ കണ്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഞങ്ങൾ ലാസ്റ്റ് ഹരിച്ചേട്ടൻ്റെ പാലുകാച്ചൻ, അതായത് നമ്മുടെ ഹരി പത്തനാപുരത്തിൻ്റെ പാലുകാച്ചനാണ് ഞാൻ അദ്ദേഹത്തിനെ ലാസ്റ്റ് കാണുന്നത്. അപ്പം അദ്ദേഹമാണ് ഇതിനകത്ത് ഒരു മെയിൻ ലീഡ്,
നല്ലൊരു ക്യാരക്ടറാണ് ചേട്ടൻ്റെത്. അപ്പൊ നായിക വരുന്നത് അശ്വതി ചേച്ചിയാ. ചേച്ചി ഇന്നലെ പോയി. ചേച്ചിക്ക് ചെന്നൈയിൽ ഷൂട്ടുണ്ട്, അപ്പൊ ചേച്ചി പോയി.
ഈ serial മാത്രമല്ല ചെയ്യുന്ന അശ്വതി?
ഇല്ല, തമിഴ് ചെയ്യുന്നുണ്ട് ചേച്ചി.
ആ പുള്ളിക്കാരി ഏത് നാട്ടുകാരിയാ?
ഇവിടെ തന്നെ, ട്രിവാൻഡ്രം തന്നെ.
ആണോ? ഈ ചോദിക്കുന്നതിന് മാത്രമേ മറുപടി, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
പിന്നെ
അങ്ങനെയൊന്നുമില്ല.
അപ്പൊ പിന്നെ പറഞ്ഞോ, സീരിയലിനെ കുറിച്ച് പറഞ്ഞോ.
അപ്പോ സീരിയലില് എനിക്ക് വന്നിരിക്കുന്ന നെഗറ്റീവ് ക്യാരക്ടറാ, പക്ക നെഗറ്റീവ് ആണ്. ഞാനാണ് എല്ലാ കുത്തിത്തിരിപ്പും ഉണ്ടാക്കുന്നത്.
ഇത് ലെൻസ് വെച്ചിരിക്കുക?
അല്ല, ഒറിജിനലാ.
അപ്പൊ പിന്നെ കുത്തിത്തിരിപ്പും കുന്നായ്മയും ദേഷ്യമൊക്കെ വേണം ആ കണ്ണിനകത്ത്.
അപ്പം Thank you ചേട്ടാ, thank you.
നല്ല കണ്ണ് കേട്ടോ.
നിനക്ക് എങ്ങനെ സാധിക്കുന്നു? എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
ഞാനപ്പോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണ്. അപ്പൊ പുറത്തിരിക്കുന്നതെന്ന് വെച്ചാൽ എന്റെ ഏറ്റവും വലിയ ശത്രുവാണ് പുറത്തിരിക്കുന്നത്. ഇപ്പൊ ചേട്ടൻ വരുന്ന വഴിക്ക് കണ്ടത്, അതായത് നായികയുടെ സ്വന്തം അനിയത്തി.
മഴ നനഞ്ഞോണ്ടിരിക്കുന്നെ. ആ പുള്ളിക്കാരിയാണോ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞേ? ആണോ?
ആദ്യം അവർ തമ്മിലാണ് ഇഷ്ടം. പക്ഷെ ആ ഇഷ്ടം ഞാൻ ബ്രേക്ക് ചെയ്യും. എനിക്ക് എനിക്ക് ഈ ക്യാരക്ടർ എന്ന് വെച്ചാൽ പൈസക്ക് ഇച്ചിരി അതിമോഹമുള്ളവളാണ്, ആർത്തിയുള്ളവളാണ്.
എന്താണ് ഉദ്ദേശം ബ്രേക്ക് ചെയ്യുന്നതിന്റെ? ആർത്തിയുള്ള.
അപ്പൊ എനിക്ക് ആ വീട് ഭയങ്കര കോടീശ്വരന്മാരാണ് അവര്. അപ്പൊ എങ്ങനെയെങ്കിലും ആ വീട്ടിൽ കയറി പറ്റണം, അവരുടെ ചെലവില്
ആരെ കല്യാണം കഴിക്കണം അന്നേരം?
നിങ്ങൾ റിസ്ക് എടുക്കണം മിസ്റ്റർ.
ഋഷിയെ കിട്ടണമെന്നാണ് പോകുന്നത്. പക്ഷെ അങ്ങനെയൊന്നും നടക്കാറില്ല.
നടക്കാറ്. നമുക്കെന്തോ ആഗ്രഹിക്കാം.
അതെ,
ആ പണക്കാരൻ അല്ലെങ്കിൽ ആ കോടീശ്വരന്റെ വീട്ടിൽ കയറി ചെല്ലണം.
കയറി ചെല്ലണം.
അവിടെ
അങ്ങനെ അതിന്റെ ഇടയിൽ കൊനിഷ്ഠകൾ ഉണ്ടാക്കും. അവരുടെ വീട്ടിൽ ഞാൻ നല്ല
കുത്തിത്തിരിപ്പുണ്ടാക്കണം.
വളരെ നല്ലൊരു ഇതാണ്. ഇതിനു വേണ്ടി എന്റെ എല്ലാ ഇതും ഞാൻ നൽകും.
കുട്ടിയാണ്. പക്ഷെ എന്റെ വീട്ടിൽ അറിയാം ഞാൻ എങ്ങനെയാണ്.
അറിയാം, അമ്മയ്ക്ക് നല്ലപോലെ അറിയാം. ഇന്നലെ ഞാൻ കണ്ടു അത്.
അമ്മ എന്റെ കൂടെ നിൽക്കുന്നതാ.
നല്ല സപ്പോർട്ട് അമ്മ അല്ലേ? ഇന്നലെ ഞാൻ കണ്ടു അവിടെ.
സരിത ചേച്ചിയാ അമ്മയായിട്ട് ചെയ്യുന്നത്.
സരി ചേച്ചി അറിയാം. സരി ചേച്ചി ഇപ്പോൾ കുക്കറി ഷോ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഇപ്പോൾ comedy ചാനൽ ചെയ്തുകൊണ്ടിരിക്കുക.
ചെയ്തോണ്ടിരിക്കുകയാണ്. അതെ.
ഓക്കെ ഓക്കെ, പോയിന്റിലോട്ട് വരാം.
ഇപ്പം നമ്മുടെ യൂഷ്വലി ചെയ്യുന്നൊരു interview പോലെ എനിക്ക് താല്പര്യമില്ല. കാര്യം എൻ്റെ ചാനലാണ്. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും എനിക്കതിനെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഇല്ല. കാര്യം എന്തും നമുക്ക് ഓപ്പണായിട്ട് സംസാരിക്കാം.
അത് മക്കളും കൊച്ചന്മാരും കൂടെ ആയി.
ഓക്കെ.
ഇപ്പം ഷഹാനാസ് വരുമ്പോഴും ഈ സാധാരണ ഇപ്പം ഈ ഓർത്തഡോക്സ് ഫാമിലി ആണ് മുസ്ലിം സമുദായം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
അപ്പം ഇപ്പം ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, അഭിനയിക്കാൻ വരുന്നുണ്ട്. പക്ഷേ ഒരു ഇന്റർകാസ്റ്റ് മാരേജ് കൂടെ അല്ലേ?
അതെ അതെ, ഇന്റർകാസ്റ്റ് മാരേജ് ആണ്.
ഹസ്ബൻഡിൻ്റെ പേര്?
പാർത്ഥിവ്.
അപ്പോൾ ഈ ഞാൻ പാർക്കിംഗ് എന്നാ കേട്ടോ കേട്ടോ.
പാർത്ഥിവ്. പാർത്ഥിവ് എന്നാണ്.
പാർത്ഥിവ് പട്ടേൽ അങ്ങനെ ആരെങ്കിലും?
അങ്ങനെ ആ ഇൻസ്പയർ ആയിട്ടാണ് അമ്മ പേരിട്ടത്.
ഈ പാർത്ഥിവ് പട്ടേൽ ആരാ?
ക്രിക്കറ്റ് പ്ലെയർ ആണ്.
അറിയാൻ നേരം.
ഇതെങ്ങനെ മനസ്സിലായി?
It's called common sense.
ഏത് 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 രാജ്യം, ഏത് ജില്ലക്കാരനാ, ഏത് സ്റ്റേറ്റാ?
അതെനിക്കറിയത്തില്ല, അതെനിക്കറിയത്തില്ല, അറിയത്തില്ല.
പാർത്ഥിവ് പട്ടേൽ.
പറഞ്ഞു കേട്ട അറിവ് മാത്രമേ ഉള്ളൂ.
ഈ പട്ടേൽ എന്ന് കേട്ട ഏത് രാജ്യക്കാരനാ?
അതെനിക്കറിയത്തില്ല. ഏത് രാജ്യക്കാരൻ?
നീ എന്താ ആലോചിക്കുന്നത്?
പട്ടേൽ, പട്ടേലന്മാർ.
ഗുജറാത്താണ്.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
നിന്റെ പേരെന്താ?
എന്റെ
വീട് എവിടെ?
രാജീവാ ഞാൻ ചോദിച്ചത്.
അങ്ങനെയൊന്നും ചോദിക്കില്ല എനിക്ക് അങ്ങനത്തെ കാര്യങ്ങൾ.
പാർത്ഥിവ് പട്ടേൽ എന്ന് പറയുന്ന ഇന്ത്യൻ ടീമിൻ്റെ വിക്കറ്റ് കീപ്പറാണ്, ഉഗ്രം പ്ലെയറാണ് അയാൾ.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരുമായിട്ട് സമയം ഇട്ട പേരാണോ? ക്രിക്കറ്റ് ഇഷ്ടമാണോ?
അതെ അതെ, അമ്മയ്ക്ക്, ഇക്കാടെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇൻസ്പയർ ആയിട്ട പേരാണ്.
അങ്ങനെ ഇട്ടേ.
ആ
നിങ്ങളെങ്ങനെ കാസ്റ്റ് ചേഞ്ച് ആയോ അതോ ഒരു മനുഷ്യരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ?
ഇല്ല ഇല്ല ഇല്ല, മനുഷ്യരായിട്ടാണ് പോകുന്നത്, നമുക്ക് കാസ്റ്റ് ഒന്നും
അടിപൊളി,
ജനിക്കണമെങ്കിൽ ആളെ പോലെയൊക്കെ ജനിക്കണം.
ഇല്ല,
അതാ നല്ലത്. കുട്ടികൾ ഇല്ല, കല്യാണം കഴിഞ്ഞിട്ട്.
കുട്ടികളില്ല. 1 ഇയർ ആയതേ ഉള്ളൂ. ആ കല്യാണം കഴിഞ്ഞിട്ട്.
ആരാണ് ആ ഈ ഒളിച്ചോടി കൊണ്ടുപോകാനുള്ളൊരു പ്രയത്നം നടത്തിയതാരാ?
അങ്ങനെ പ്ലാനിങ് ഒന്നുമല്ല, ഒന്നും പ്ലാനിങ് അല്ലായിരുന്നു.
ചുമ്മാ അങ്ങ് പോയോ?
ആ വെറുതെ പിറ്റേ ദിവസം രജിസ്റ്റർ ചെയ്തു, മാരേജ് ആയി. പിന്നെ എല്ലാ ഫാമിലി എല്ലാവരുമായിട്ട് ഒരു ഫംഗ്ഷൻ.
ഈ കൊച്ചിനാണോ പ്രശ്നം, എനിക്കാണോ പ്രശ്നം? പിറ്റേ ദിവസം ഫാമിലിയെ പോയി രജിസ്റ്റർ ചെയ്ത് കല്യാണം കഴിഞ്ഞെന്ന്.
അങ്ങനെ പെട്ടെന്ന് പ്ലാനിങ് ഒന്നും അല്ലായിരുന്നു.
അതല്ല ചോദിച്ചേ, എത്ര വർഷത്തെ പ്രയത്നം പ്രണയമായിരുന്നെന്ന്. എൻ്റെ കിളി പോയെന്ന് തോന്നുന്നു.
അതായത്
പ്രണയം എത്ര വർഷത്തെ?
8 വർഷത്തെ.
8 വർഷത്തെ പ്രണയമാണ്.
ആ അതെ,
8 വർഷത്തെ പ്രണയത്തിന് ശേഷം ആദ്യം ആരാണ് പറഞ്ഞത് നമുക്ക് ഒരുമിക്കാന്ന് പറഞ്ഞാരാ?
അല്ല ആദ്യമേ പറഞ്ഞു ഒന്നിക്കാമെന്ന്.
ആ എടാ, ഒരു രണ്ട് 3 മിനിറ്റ്
ആരാണ് നിങ്ങൾ?
കൂടെ. ഈ 10 മിനിറ്റ് ആയോ?
10 മിനിറ്റ് കഴിഞ്ഞു.
10 മിനിറ്റ് ആയോ ചേട്ടാ? നോക്കി,
ഇല്ല, അങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കും.
വിഷ്ണു ഒരു 2 മിനിറ്റ് കൂടെ എടാ, കേട്ടോ. വിഷ്ണു അപ്പോഴത്തെ ചോറ് കഴിക്കും, ഞാൻ 2 മിനിറ്റ് കൂടെ കേട്ടോ. മാക്സിമം ഒരു 5 മിനിറ്റ് മാക്സിമം. ശരി. ഇതാരാ?
പ്രൊഡക്ഷനിലുള്ള ചേട്ടനാ.
ആ ഗുണ്ടയുടെ കൂട്ടിരിക്കുന്നത്. ഇടി വാങ്ങിക്കാതെ പെട്ടെന്ന് നിർത്താം.
ഇങ്ങനെ പോലെ പേടിത്തൊണ്ടനായ ഒരു മനുഷ്യൻ ഭൂലോകത്തില്ല.
ഓക്കെ.
അല്ല, ഞാൻ ചോദിച്ചത് പെട്ടെന്ന് ഒരു ഇതിനാക്കി മാറ്റിയതാണോ?
ആ
അതായത് കല്യാണം കഴിക്കാതെ 8 വർഷത്തിന് ശേഷം
അല്ല, പെട്ടെന്ന് പ്ലാനിങ് ഒന്നുമല്ല.
എത്രല്ല പഠിക്കുമ്പോഴായിരുന്നു?
ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് മാരേജ് നോക്കിയത്.
അതല്ല, എത്ര വർഷത്തെ, അതായത് എത്രല്ല പഠിക്കുമ്പോഴാണ്? അപ്പോൾ 8 വർഷം എന്ന് പറയുമ്പോൾ 9ാം ക്ലാസ്സിൽ.
ഞാൻ നയൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്താണ് പ്രപ്പോസൽ വരുന്നത്.
പ്രപ്പോസൽ വരുന്ന കേട്ടോ പറഞ്ഞാൽ മാട്രിമോണി വഴിയാണ് പ്രപ്പോസൽ വരുന്ന കേട്ടോ, പ്രപ്പോസ് ചെയ്യുന്നതെന്നല്ല.
അല്ല, പ്രപ്പോസ് ചെയ്തത്.
ആ അങ്ങനെ പറ. ഇങ്ങോട്ടൊന്ന് പറഞ്ഞ് പാർത്ഥിവ് ഇങ്ങോട്ടൊന്ന് പറഞ്ഞ്.
ആ ഇങ്ങോട്ടൊന്ന് പറഞ്ഞ. ആ
അപ്പോൾ അന്നേരം കുറേ ഫോളോ ചെയ്തിട്ടായിരിക്കുമല്ലോ ഇങ്ങനെ ഇഷ്ടം പറഞ്ഞത്.
ആ അതെ അതെ, ആ അറിയാം.
എനിക്കൊന്ന് കണ്ണ് കണ്ടു വന്നായിരിക്കും.
നമ്മൾ ഡാൻസിങ് ആ കണ്ണ് കണ്ടിട്ടാ വന്നത്.
ആണല്ലേ
ആ
പാർത്ഥിവേ?
അത് പറയും, ഒക്കെ പറയും. വേറെ ആരും ചേട്ടാന്നൊന്നും വിളിക്കത്തില്ല. സോ ഞാൻ ഭയങ്കര ഇതായിട്ട് ചേട്ടാന്നൊക്കെ വിളിക്കും. അപ്പൊ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ടാണ് പറഞ്ഞത്.
പുള്ളിക്കാരൻ അന്ന് എത്രയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
പുള്ളിക്കാരൻ +1.
+1. ആ അപ്പം അങ്ങനെ ഡയറക്റ്റായിട്ട് ഒന്ന് ഇഷ്ടമെന്ന് പറഞ്ഞപ്പം ഓക്കെ പറഞ്ഞു.
ഇല്ല, പിന്നെ അറിയാന്നുണ്ട്, ക്യാരക്ടറൊക്കെ അറിയാം, പിന്നെ പരിചയമുണ്ട്. നമ്മൾ ഒരേ ഡാൻസ് ട്രൂപ്പൊക്കെ ആയിരുന്നു, അങ്ങനെ അറിയാം. ഡാൻസ് ക്ലാസ്സിൽ വെച്ചൊക്കെ കാണും. അപ്പൊ പരിചയമുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ലാന്ന് തോന്നി പതുക്കെ.
ഡാൻസ് കളിക്കുമോ?
ആ ഡാൻസറാണ്, അല്ല ക്ലാസിക്കലാ.
സിനിമാറ്റിക് ആണോ? ക്ലാസിക്കൽ ഡാൻസറാണ്. അങ്ങനെ പുള്ളിയും ഡാൻസറാ?
പുള്ളി ഡാൻസറാ, പുള്ളി സിനിമാറ്റിക്കാ.
ആഹാ, സിനിമാറ്റിക്. ഇപ്പോഴും കളിക്കുന്നുണ്ടോ പുള്ളി?
ആ ഇപ്പോഴും കളിക്കും.
ട്രൂപ്പുണ്ടോ?
ആ ട്രൂപ്പൊക്കെ ഉണ്ട്.
ഇപ്പോൾ എവിടെ വർക്ക് ചെയ്യുന്നത് പുള്ളി?
ഇപ്പൊ വർക്ക് ചെയ്യുന്ന കാരക്ക മണ്ഡപം ഹുണ്ടായില്.
കാരക്കുണ്ട്, ഹുണ്ടായിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ സെയിൽസില്.
സെയിൽസിലാണോ? ഞാനും ഒരു സെയിൽസിലെ പ്രോഡക്റ്റ് തന്നെ കേട്ടോ. അപ്പോൾ ഈ നമ്മൾ സെയിൽസ് കൊണ്ട് ഒരു ജീവിതം മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള ഉദ്ദേശം കൊണ്ടാണോ ഇതിലേക്ക് ഇറങ്ങിയത്, അല്ലെങ്കിൽ പുള്ളി
ആ അല്ല, പുള്ളിയുടെ ഒരു ഇച്ചിരി ഒരു ബ്രേക്കിന് വേണ്ടിയിട്ട് സെയിൽസിൽ കയറിയെന്നേ ഉള്ളൂ. എൻ്റെ പാഷനാണ്, എൻ്റെ ഇഷ്ടമാണ്.
എന്താണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പുള്ളി ഡാൻസറാണ്, കൊറിയോഗ്രാഫറാണ്, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നിട്ട് ആ ആ പറഞ്ഞാണ്.
ആ അതെ.
പുള്ളി മതിയാക്കാനാണ് പറഞ്ഞത്.
ഇത് തീർന്നില്ലേ?
നിർത്തി നിർത്തി.
എന്താണ്ടാ ഇത് ചേട്ടാ, എത്ര മിനിറ്റ് ആയെന്ന് പറയാ ഇത്?
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ബ്രോ, ആ 10 മിനിറ്റല്ലേ ഞങ്ങൾക്ക് തന്നേ.
12 മിനിറ്റ്, 8 മിനിറ്റ് അല്ല.
ദാണ്ടെ ആ ക്യാമറ നോക്ക്.
ക്യാമറ നമുക്ക് സമയമുണ്ടല്ലോ, വാളിച്ചേട്ടൻ വിളിച്ചോണ്ടേ ഇരിക്കുന്നു.
വിഷ്ണു, ആ ക്യാമറ നോക്ക് വിഷ്ണു, ഒന്ന് നോക്ക് പ്ലീസ്. അല്ല അതല്ല, ആ മിനിറ്റ് നോക്ക്, ഞങ്ങളെടുത്ത ഒന്ന് നോക്ക്, എത്ര മിനിറ്റാ നോക്ക്. ഞാൻ 2 മിനിറ്റൂടെ കംപ്ലീറ്റ് ചെയ്യട്ടെ, 10 മിനിറ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് ഇട്ടിട്ട് പ്രയോജനമില്ല. 2 മിനിറ്റ് കൂടെ ചെയ്തോട്ടെ. ഷനാസ് പറ, അറിയത്തില്ലേ പുള്ളി?
വിഷ്ണു ചേട്ടാ അറിയാം.
പുള്ളി കലിപ്പാണോ? മിക്കവാറും ഞാനും അനുചേട്ടനും ഇവിടുന്ന് ഇടി മേടിച്ചുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. പുള്ളി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അറിയത്തില്ല. ചാനൽ ഔട്ട്സൈഡിൽ നിന്ന് എന്തെങ്കിലും അറിയത്തില്ല.
അല്ല, അവിടെ എന്തേലും ഇപ്പം ഷൂട്ടുണ്ടോ?
ഷൂട്ട് ഇപ്പം ഇല്ല,
പിന്നെന്താണ്?
എനിക്ക് ഷോട്ട് തുടങ്ങിയില്ല.
ആ നമുക്ക് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം.
ആ ഓക്കെ ഓക്കെ,
ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ പുള്ളി വന്നപ്പോൾ എൻ്റെ കിളി പോയിട്ട് എല്ലാം പോയി.
എല്ലാം പോയി. ഓക്കെ.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ?
എങ്കിലും കുഴപ്പമില്ല.
ആ
ഈ ഞാൻ ചോദിച്ചത് അതുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്.
അല്ല അല്ല, ഞാൻ ഡാൻസറാണ് പൊതുവെ. അപ്പോൾ ഡാൻസിങ്ങിലൂടെയാണ് എനിക്ക് ഈ സീരിയലിൽ ഓപ്പർച്യൂണിറ്റി വരുന്നത് ഫസ്റ്റ്. അപ്പം അതിനുശേഷം എനിക്ക് ചെയ്യാനുള്ളൊരു ഇഷ്ടം, എന്നെ ടിവിയിൽ 4-5 പേര് കാണുമല്ലോ എന്നുള്ളൊരു ഇതിൽ വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയത്. അപ്പം അതിനുശേഷം പിന്നെ എൻ്റെ ഇഷ്ടമാണ്, പാഷനാണ് ഡാൻസിൻ്റെ കൂടെ അഭിനയവും കൊണ്ടുവരുന്നത്.
പുള്ളിയാണോ കൊണ്ടുവിടുന്നതൊക്കെ ഇവിടെ?
പക്ഷേ ജോലി ഉള്ളത് കൊണ്ട് കൊണ്ടാക്കിയിട്ട് പോവും, വൈകിട്ട് വീണ്ടും വരും.
ഇപ്പോൾ വൈകിട്ട് വിളിക്കാൻ വരും. അടിപൊളി. പുള്ളി ഇപ്പം സെയിൽസ് കയറിയിട്ട് കുറേ വർഷമായോ?
പണ്ട് നിന്നിട്ടുണ്ടായിരുന്നു ബിസിനസ്സിന് മുന്നേ, ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് അതിന് മുന്നത്തെ വർഷത്തിൽ നിന്നിട്ടുണ്ടായിരുന്നു.
നിക്കേ, നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞിട്ടാണ് ബിസിനസ്സിൽ കയറിയത്. വീണ്ടും ഒരു ബ്രേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കയറി, അങ്ങനെ കയറിയതാ.
അങ്ങനെയാണല്ലേ. ഇത് സ്റ്റഡ് കൊള്ളാം കേട്ടോ. ഞാനത് നോക്കിക്കോ. കാര്യം എന്ന് വെച്ചാൽ ഫേസിൽ
Thank you. ഇത് എൻ്റെ അല്ല, ഇതൊന്നും എൻ്റെ അല്ല, ഇതെല്ലാം എൻ്റെ ചേച്ചിയുടെയാണ്, അതായത് നാത്തൂൻ്റെയാണ്.
നോക്കുമ്പോഴേ ഇതിങ്ങനെ കിടന്നിങ്ങനെ നമ്മളെ അട്രാക്ട്, നമ്മളെ നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞ് കാണിച്ചു. അതിനകത്ത് കുറേ ഈ കളേഴ്സ് വ്യത്യാസം വരുന്നുണ്ട്. അത്
ആ അതെ അതെ,
സാറ് വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
Okay okay.
Shade വ്യത്യാസം വരുന്നുണ്ട്.
ഷെയ്ഡ് ലൈറ്റിൻ്റെ ഇതടിക്കും തോറും അത്
അത് കൊള്ളാം. ആ നല്ല ചേച്ചി ആരാ നോക്കിക്കൊണ്ടിരിക്കുന്ന അവിടെ നിന്നുണ്ട്.
അത് എൻ്റെ ഹെയർ ഒക്കെ ചെയ്തു തരുന്ന ചേച്ചിയാണ്.
ആണോ? ഹെയർ വല്ലതും ചെയ്യണമെന്ന് ചോദിക്കാനായിരിക്കും. അപ്പോൾ ആ ചേച്ചി അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഇടി നടക്കുമെന്നുള്ള പേടിയുണ്ട് എനിക്ക്.
ആ
അല്ല, എന്നാലും നമുക്ക് ഈ നമ്മൾ ഫസ്റ്റ് interview അല്ലെന്ന് എനിക്ക് തോന്നുന്നത്. ആണോ?
ഇത് എൻ്റെ ഫസ്റ്റ് interview ആണ്.
പടച്ചവനെ, എൻ്റെ ഫസ്റ്റ് പേജിൽ ചാനലിൻ്റെ ഫസ്റ്റ് interview. കരകയറ്റണേ, കരകയറ്റുമല്ലേ?
അതെ, കറക്റ്റ്.
ഇപ്പം ഈ നമ്മൾ serial ലൊക്കേഷനിലൊക്കെ ഞാൻ കുറേ ചാനൽസിന് വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ പോകുമ്പോഴൊക്കെ അവിടെ എല്ലാവരും ചില ഭയങ്കര റഫ് ആൻഡ് ടഫായിരിക്കും നമുക്ക് interview തരാനൊക്കെ. പക്ഷേ ഷെഹനാസിനെ ഞാൻ വിളിച്ചപ്പോൾ ഷെഹനാസ് ആദ്യം പറഞ്ഞ ചേട്ടാ കുഴപ്പമില്ല, പിന്നെയാണ് പറഞ്ഞത് നമ്മൾ കൺട്രോളറിനോട് ചോദിച്ചിട്ട് അതെന്നാലും ഞാൻ ചോദിക്കും.
ആ
കാരണം വെച്ചാൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് അവരോട് ചോദിച്ചിട്ട് ഒരു ലൊക്കേഷനിൽ കയറാം.
ആ അതെ,
അതുകൊണ്ടാണ് വെളിയിൽ നിന്ന് ഞങ്ങൾ അതുകൊണ്ടാണ് കയറാൻ നിന്നത്.
ആ ഓക്കെ.
പുള്ളി പറഞ്ഞ അകത്ത് കയറി വരാൻ പറഞ്ഞു.
ഞാൻ ചേട്ടൻ പറഞ്ഞ ആ സമയത്ത് ബാലുചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഓക്കെ വന്നെടുത്തിട്ട് പൊക്കോ, ഷോർട്ടുള്ള സമയത്ത് മാത്രം ഒരു ഇത് പറഞ്ഞായിരുന്നു, ഷോർട്ട് ഇല്ലെങ്കിൽ കുഴപ്പമില്ല എന്നാ പറഞ്ഞു.
പറഞ്ഞായിരുന്നു. അല്ല, അപ്പം ഈ നമ്മുടെ ഡയറക്ടറെ കുറിച്ച് പറയാനാണെങ്കിൽ ശ്രീകുമാർ സാറ്, ശ്രീകുമാർ അദ്ദേഹത്തിനെ ഞാൻ വേറെ ഒന്ന് രണ്ട് ലൊക്കേഷനിൽ കണ്ടിട്ടുണ്ട്.
ശ്രീകുമാർ സാർ. ആ
പക്ഷേ ഡയറക്ടർ ആണെന്ന് നമുക്ക് തോന്നില്ല. കാര്യം അത്രയും പാവമായിട്ടാണ്, അതെ പാവമായിട്ടാണ് സൈഡിലേക്കാണ് നിൽക്കുന്നത് അല്ലേ?
ആ, പാവമാണ് സാറ്. ആ, അല്ല, ഈ ഷെഡ്യൂള് ഭയങ്കര രസമാണ്. സാറ് വന്ന ഷെഡ്യൂള് മുതൽ അടിപൊളിയായിരുന്നു.
ചേഞ്ച് ആയോ? ഡയറക്ടർ ചേഞ്ച് ആയോ?
ആ, ചേഞ്ചായി.
എത്രാമത്തെ സ്കെഡ്യൂളിലാണ്?
ആദ്യം മനു സാറായിരുന്നു, പിന്നെയാണ് സാറ് വരുന്നത്.
മനു സാറ് മറ്റേ ഞാൻ ചെരുപ്പിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പുള്ളി വീണ്ടും വരുവാന്ന്.
തേർഡ് ഷെഡ്യൂൾ മുതലാണ് സാറ് വരുന്നത്. അല്ല അല്ല.
അല്ല, നമ്മൾ പല കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും പല കാര്യത്തിലേക്ക് പോകുമ്പോഴും നമ്മൾ വീട്ടുകാർ എന്നുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് എപ്പോഴും കാണും നമുക്ക്.
ആ
അപ്പം വീട്ടിലൊക്കെ എങ്ങനെയാണ് കാര്യം വെച്ചാൽ, ഇപ്പം വാപ്പ, ഉമ്മ, സഹോദരങ്ങൾ, ഇപ്പം സഹോദരനാണ് പാർത്ഥിൻ്റെ കൂടെ വന്നപ്പോഴത്തേക്കിനുള്ള
ആ, സഹോദരൻ, അനിയൻ. ആ, ഇല്ല, അവര് ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല, സ്വീകരിച്ചു.
സ്വീകരിച്ചോ? അപ്പം
എല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് നമുക്ക് ഫംഗ്ഷനൊക്കെ വെച്ചത്. രജിസ്റ്റർ ചെയ്തു. വേറെ ഒരു കാസ്റ്റിന്റെ പേരിലും കല്യാണമായിട്ട് നടത്തിയില്ല. ഈവനിങ് നൈറ്റ് ഒരു ഫംഗ്ഷൻ.
അപ്പം ഈ അതിനകത്തൊരു ഇത് വരും, കാസ്റ്റ് വയ്ക്കുമ്പോൾ എന്ത് വെച്ചന്നേരം?
രണ്ടുപേരുടെയും എന്താണോ വെച്ചിട്ടുള്ളത് അത് തന്നെ വെച്ചിട്ടുള്ളത്.
ഓ, അങ്ങനെ രണ്ടും വെച്ചോ?
ആ ആ
അങ്ങനെ തന്നെ വെച്ചു, രണ്ടും വെച്ചു. അപ്പം ഇനി ഞാൻ ചോദിക്കുന്നത്, ഇതൊരു മതത്തെ നമ്മൾ ചൂഷണം ചെയ്ത് ചോദിക്കുമല്ല, ഞാൻ മുസ്ലിമാണ്.
ആ,
പക്ഷെ അപ്പോൾ പള്ളിയിലൊക്കെ എങ്ങനെയാണെന്നറിയാം?
പള്ളിയിൽ കുഴപ്പമില്ല. വാപ്പ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ അടിപൊളി. അപ്പം പിന്നെ അതിനകത്തൊരു
പിന്നെ വാപ്പ ആരെയും ദ്രോഹിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യനല്ല. എൻ്റെ ഫേവറേറ്റ് പേഴ്സൺ ആണ്. അപ്പോൾ സോ ആ, എനിക്ക് വാപ്പായും ഉമ്മായും ഇഷ്ടമാണ്.
അത് പെമ്മക്കൊക്കെ എല്ലാം അങ്ങനെ തന്നെയാണ്. വാപ്പ എന്ന് പറയുന്നൊരു കുറച്ച് മേളിൽ വാപ്പ തന്നെ അല്ലേ?
അങ്ങനെ പറഞ്ഞാൽ എന്നെ വീട്ടിൽ കയറ്റില്ല. രണ്ടുപേരും ഒരുപോലെയാണ്.
ഓ വരുന്നു.
വരുന്നടാ.
ഇത്
ആ, ഷോർട്ട്.
സംസാരിച്ചിരിക്കുമ്പോഴത്തേക്കിന്
കഴിഞ്ഞ ബ്രോ?
ഏതാ അത്?
കഴിഞ്ഞായിരുന്നത്?
പുള്ളി മേക്കപ്പാന്നോ?
ആ,
ആണോ? പുള്ളി മേക്കപ്പാന്നോ?
ആ, മേക്കപ്പ് എനിക്ക്
അല്ല, ഇരിക്കിരിക്ക്, വൈൻഡപ്പ് ചെയ്യാം.
സ്നേഹ ചേച്ചിയാണോ?
സ്നേഹമുണ്ട്. പിന്നെ വരാന്ന് പറ.
ഇത് ആരൊക്കെ വിളിക്കുന്നൊരു പിടി കിട്ടുന്നില്ല ബ്രോ.
ആ ഹാ ആ
പിന്നെ ഞാൻ പുള്ളി വിളിച്ചിട്ടാ വന്നത്, പുള്ളിക്കാരി വിളിച്ചിട്ടാ വന്നേ.
ആ ഓക്കെ
തലയിലാണ്
വിറ്റാണ് ആള്, ഭയങ്കര വിറ്റാണ്.
വീഴും. പുള്ളിക്കാരി വിളിച്ചിട്ടാ വന്നത്.
ഓക്കെ.
അപ്പം നിങ്ങൾ കൂടെ കൂടെ വന്നിട്ട് ഞാൻ ബാലുചേട്ടനെ വിളിച്ച് അപ്രൂവൽ എടുത്തിട്ടാ വന്നേ.
ആ അല്ല, ബാലിച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഷെനാസിനെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ് കേൾക്കാൻ പോയി, ഇത് പോട്ടെ
ആ
ചേട്ടാ, ഓഫ് ചെയ്യട്ടാ. ആ എന്താ പറഞ്ഞേ?
ബാലിച്ചേട്ടൻ പറഞ്ഞു 10 മിനിറ്റേ ആകെ കൊടുത്തിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് ഷെനാസിനെ വിളിക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ
ബ്രോ വീണ്ടും 2 മിനിറ്റ് കൂടെ പറഞ്ഞു. ആ 2 മിനിറ്റ് കൂടെ ഞാൻ തന്നു. ഓക്കെ, പിന്നെ ഇനിയും തരാൻ പറ്റത്തില്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ആ പറ ബ്രോ.
ഷെഹനാസ് വിളിച്ചിട്ടല്ലേ ഞാൻ വന്നത്? ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് ഇവിടെ നിന്നോ, വിളിച്ചിട്ടല്ലേ വന്നേ?
ഓക്കെ ഓക്കെ.
ഇതൊന്ന് ഡീൽ ചെയ്യ്. കാര്യം ഞങ്ങൾ ഇത്രയും ദൂരം നിന്ന് വന്നതാ.
ബാലുചേട്ടൻ പറഞ്ഞു
അല്ല, ബാലിച്ചേട്ടൻ 10 മിനിറ്റേ പറഞ്ഞുള്ളൂ ഷെനാസ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അതിൽ 2 മിനിറ്റ് കൂടെ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നതാണ്. മനസ്സിലായോ?
ഷോർട്ട് ഇല്ലെങ്കിൽ വന്നെടുത്തോ, കുഴപ്പമില്ല.
അല്ല അല്ല, അങ്ങനെയല്ല, ഇത് നടക്കുന്ന കേസല്ല. ഷെനാസ് എന്ത് കാണിക്കുന്നത്? ഒരു ദിവസത്തെ പേയ്മെൻറ്റ് വാങ്ങിച്ച് വെച്ചിട്ട് ഈ 5 മിനിറ്റ് 2 മിനിറ്റ് എന്ന് പറഞ്ഞ് മാറി അത് നടക്കുന്ന കേസല്ല.
അല്ല, എനിക്ക് വിഷ്ണുവിനോട് സംസാരിക്കേണ്ട ആവശ്യമില്ല, കാര്യം നമ്മൾ തമ്മിൽ ഡീലിംഗ് ഇല്ല. അപ്പം ഞാനിവിടെ സംസാരിക്കട്ടെ.
ഇതെന്താ ഷഹനാസ്, ഒരാളെ വിളിച്ചു വരുത്തിയിട്ട് പുള്ളി വരുമ്പോൾ തന്നെ എനിക്ക് ഞാൻ പേടിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. കാര്യം ഇടിയുടെ അല്ല സംഭവം, ലൊക്കേഷനിൽ വന്നിട്ട് നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. ഇതെന്താ സംഭവം? ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല,
പിന്നെ
ഒരു 15 മിനിറ്റ് പറഞ്ഞിട്ടില്ലായിരുന്നു, അങ്ങനല്ലേ വന്നത്?
ആ ബാലുചേട്ടൻ്റെ പറഞ്ഞപ്പോൾ
15 മിനിറ്റ് പോലും ആയിട്ടില്ല. എത്ര മിനിറ്റ് ആയിരുന്നു ചേട്ടാ? 14 മിനിറ്റ് ആയിട്ടുള്ളൂ. ഇനി 2 മിനിറ്റ് കൂടെ എടുത്ത് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ടതാണ്. ഷഹനാസ് എന്താ വെച്ചാൽ തീരുമാനിക്കും. കാര്യം ഞങ്ങളെ ഇൻസൾട്ട് ചെയ്യില്ല പ്ലീസ്.
ഇതാണ് കുറെ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
വിഷ്ണു
ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല. അവർ ഇനിയും സമയം വേണമെന്ന് അപ്പോഴാ ഞാൻ പറഞ്ഞു അത് നടക്കത്തില്ല എന്ന് പറഞ്ഞു.
അല്ല വിഷ്ണു, ഞാനൊരു കാര്യം അല്ല, ആരാണ് ഒന്ന് തരുമോ? ഞാൻ സംസാരിച്ചോട്ടെ.
കട്ട് ചെയ്തു.
ആരാണ് ഒന്ന് വിളിച്ചോ നോക്കട്ടെ. അല്ല വേണ്ട, പിന്നെ സംസാരിക്കാം. അല്ല പുള്ളിക്കാരി പിന്നെ എന്തിനാണ് എന്നെ വിളിച്ചു വരുത്തിയത്?
അത് നിങ്ങൾ ഞാനൊന്നും പറയാം, എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തു, അത്രയേ ഉള്ളൂ.
എന്തിനാണ്? അല്ലല്ല അല്ല, ഞാനൊരു കാര്യം ചോദിക്കോട്ടെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ പറഞ്ഞു, ഓക്കെ,
എനിക്ക് വിഷ്ണുവായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ വന്ന് കണ്ട് പുള്ളി ഏർപ്പാട് ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പം ആരെ വിളിക്കുന്നത്?
ബാലുചേട്ടൻ.
അല്ല ഇപ്പം ഞാൻ സംസാരിക്കാം, ഞാൻ സംസാരിച്ചു നോക്കട്ടെ. വിളിച്ചോ വിളിച്ചോ,
ഹലോ ചേട്ടാ, ഒരു 2 മിനിറ്റും കൂടെ അവർക്ക് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്
ഒന്ന് തരുമോ? ഒന്ന് സംസാരിക്കട്ടെ.
വെച്ചായിരുന്നു ഫോൺ.
എന്താ പറഞ്ഞു? എന്താ ഷഹനാസ്, ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ നാണം ഇൻസൾട്ട് ചെയ്താണ്ട് അമ്പി ചേച്ചി അവിടെ അതുകൊണ്ട് എനിക്ക് ഉറക്കെ സംസാരിക്കാൻ പറ്റത്തില്ല.
നടക്കത്തില്ല എന്ന്.
അത് ശരി. എന്ത്?
ഞങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ നാണം കെടുത്താനാണ് വിളിച്ചത്?
പോവാൻ വരട്ടെ, ചിലപ്പോ ഒരു ഓട്ടം കിട്ടാൻ സാധ്യത.
അല്ല, എന്നെ കണ്ടിട്ടൊരു ഇൻസൾട്ടിങ് ചെയ്യാനുള്ള ഒരു പേഴ്സണായിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് വിഷ്ണുവിൻ്റെ അടുത്തൊരു വിരോധമില്ല. കാര്യം പുള്ളി പുള്ളിയുടെ ജോലിയാണ് ചെയ്യുന്നത്. നിങ്ങളാണ് ഡീൽ ചെയ്യുന്നത്, കറക്റ്റ് അല്ലേ?
കറക്റ്റ് തന്നെ. അല്ല, അത് ഷേനാസിന് സത്യം പറഞ്ഞാൽ ഇവിടെ നമ്മൾ രാവിലെ ഒരു ദിവസം പേയ്മെന്റ് കൊടുക്കുന്നു, വർക്ക് ചെയ്യുന്നു, പോവുക.
പുള്ളിക്കാരിയല്ലേ?
അതിൻ്റെ ഇടയിൽ 5 മിനിറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ അല്ല, പുള്ളിക്കാരി ഇപ്പം
അല്ല, അത് 10 മിനിറ്റ് ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു.
ആണ്.
അത് എന്നോട് പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒന്നും പറയത്തില്ലായിരുന്നു.
അല്ല ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് വാല്യൂ ഇല്ലാത്ത, അല്ല താങ്കൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരി ഒരു വാല്യൂ ഇല്ലാത്തൊരു ആർട്ടിസ്റ്റായിട്ടാണ് പറയുന്നത് എനിക്ക് തോന്നുന്നു.
എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് പോയി.
അതിച്ചിരി കൂടുതലല്ലേ ഏട്ടാ?
അങ്ങനെയാണോ?
അങ്ങനെയല്ല പറഞ്ഞത്, വാല്യൂ ഇല്ലാത്തതിനല്ല.
അല്ല വിഷ്ണു, ഞാൻ പറയട്ടെ, ഞങ്ങൾ ആഹാരം കഴിച്ചായിരുന്നോ?
ആ
ഞങ്ങളാരും ആഹാരം കഴിക്കാതെയാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ അന്നേരം ബാലു ചിന്തിച്ചു നോക്കുക. അല്ല സോറി,
നിങ്ങൾ ആഹാരം കഴിക്കാതെ ആഹാരം നമ്മളെ സംബന്ധിച്ചുള്ള കാര്യമല്ല, ആണോ അല്ലേ?
അപ്പോൾ ഇയാളെന്താ പറയുക?
അല്ല,
ഞാൻ ചോദിക്കട്ടെ ഷഹനാസ്, ഞാൻ ഇത്രയും ദൂരം വന്നതാണ്, അറിയാമല്ലോ. 3 ദിവസം ഫോളോ അപ്പ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇത്രയും ദൂരം ഇവിടെ വന്നിട്ട് അദ്ദേഹം ചോറ് വെച്ചിട്ടില്ല, ഞങ്ങൾ ചോറിൻ്റെ കാര്യം പോട്ട്, പക്ഷേ അത് കാണിച്ചത് മോശമായിപ്പോയി. അല്ലെങ്കിൽ എനിക്ക് നല്ല ലൈവ് ഇടേണ്ടി വരും, കരിയറിനെ ബാധിക്കും. അതിനെന്താ വെച്ചാൽ സോൾവ്, എന്താ വെച്ചാൽ സംസാരിക്കുക, എന്നാൽ കരിയറിനെ ബാധിക്കും.
ഇതിൽ സോൾവ് ചെയ്യാനൊന്നുമില്ല.
ഇതിൽ
പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യം ഞാൻ അവിടെ പറഞ്ഞു, അതേ നടക്കുകയുള്ളൂ, ഒഴിവാക്കുക, അല്ല വേറെ ഓപ്ഷൻ ഇല്ല.
ആ അല്ല ഞാൻ ചോദിക്കട്ടെ, അതിനിപ്പം വിഷ്ണു ചൂടാവേണ്ട കാര്യമില്ലല്ലോ.
ആ ചൂടാവും, ഞാൻ കാര്യം പറഞ്ഞല്ലേ ഉള്ളൂ.
ആ അല്ല, അത്
ഞാൻ അവിടെ ചൂടാവും, ഞാൻ കാര്യമല്ലേ പറഞ്ഞ.
ഞാൻ
ഇത് നമ്മളെ ലൊക്കേഷനാണ്, നമ്മളെ ലൊക്കേഷൻ നമ്മൾ എന്താണോ നമ്മളല്ലേ തീരുമാനിക്കുന്നത്.
എണ്ണിക്കല്ലേ എണ്ണിക്കല്ലേ, എണ്ണിച്ച് കഴിഞ്ഞാൽ പിന്നെ പോയി. ആരെയാ വിളിക്കുന്നത്? ബാലുച്ചേട്ടനാണോ? ബാലുച്ചേട്ടനെന്ന് വിളിച്ചോ, ഞാൻ അതിൽ നിന്ന് വിളിക്കാം. കിരണ ഒന്ന് ഇനി വന്നെടാ കിരണ.
പിന്നെ ഒരു 10 ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോലെ,
ചേട്ടാ ഒരു 2 മിനിറ്റ്
സ്വാഭാവികം.
ഒരു 10 മിനിറ്റ് വാങ്ങിച്ചതാ കേട്ടോ. 10 മിനിറ്റ് ചോദിച്ചതാ, 10 മിനിറ്റ് ആയില്ല. പുള്ളി ഭയങ്കര ഷോ ആണ്. പുള്ളി പറയുന്നത് 10 മിനിറ്റ്. ഷനാസെ ഷനാസെ ബാബാ ഷനാസെ എടാ അളി ഇനി വിളിയില്ലേ?
പുള്ളി പറഞ്ഞാലും 10 മിനിറ്റ് കൊടുക്കത്തില്ല.
അല്ലല്ല അല്ല അല്ല അല്ല, ആ ഇനി വിളി, ഇവിടെ ഇരിക്കാൻ പറ. ഷനാസെ കരയുന്നു, ഇനി പിടിച്ചോണ്ടോ, ഇനി പിടിച്ചോണ്ടോ. പണി പാളി ഗൈസ്, കൊച്ചു കരയുന്നു. ഇല്ല ഇട്ടോ ഇട്ടോ, റെക്കോർഡിങ് ഇട്ടോ, കുഴപ്പമില്ല. ഹലോ ഹലോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആരാ ഇത്?
വരൂ പ്ലീസ്.
ഹസ്ബൻഡാണോ? ഹസ്ബൻഡാണോ? ഇനി ഹസ്ബൻഡാണോ? ഇതേ ഇനി ഒന്ന് പറയട്ടെ, ഇത് ചെറിയൊരു പണിയെന്നില്ല അവിടെ ചേർന്നിട്ടോ, ഒന്നുമില്ല ഇതിനകത്ത്, കരയാനൊന്നുമില്ല. ഹസ്ബൻഡിനെ വിളിച്ച് പറ. ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ, സോറി, ഇവിടെ ഇരുന്നേ. ഒന്നുമില്ല ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല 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 ഒന്നുമില്ല. കരയല്ലേ, കരഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, ആരെ വിളിക്കട്ടെ? അയ്യോ ഇല്ല ഇല്ല ഇല്ല, വിഷ്ണു തന്ന പ്രാങ്കാ അത്. കാര്യം പുള്ളിക്കാരിയുടെ ഫസ്റ്റ് serial, നമ്മൾ ഫസ്റ്റ് interview. അപ്പോൾ ഒരു ചെറിയ സന്തോഷമാക്കാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. എല്ലാരും നോക്കുന്നു, എല്ലാരും നോക്കുന്നു. എന്നെ കളി, എന്നെ ഇപ്പൊ ഇവിടുന്ന് ഇറക്കി വിടും, കരയല്ലേ, എന്നെ ഇറക്കി വിടും ഇവിടുന്ന്. വിഷ്ണു പറ.
എല്ലാം തല്ലും. ഞാൻ എങ്ങനെയാണ് പിടിച്ചിരുന്നത്?
അപ്പം സോറി, എക്സ്ട്രീംലി സോറി കേട്ടോ, കരയിക്കണം എന്റെ
ഒരു BTS എടുക്കണായിരുന്നല്ലോ.
കരച്ചിലെടുത്ത്. ചേട്ടാ ഓണായിക്കോ. ബാലചേട്ടാ
ഞാൻ വിചാരിച്ചു നീ വന്നിട്ട്
നിർത്തടാ, ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട്.
ആരാ? കിരണോ? കിരണാണോ? ലക്ഷ്മി ചേച്ചി ഒന്നുമില്ല ചേച്ചി, ഒന്നുമില്ല. അയ്യോ വേണ്ട ചേച്ചി, ഫസ്റ്റ് interview പുള്ളിക്കാരിയുടെ. അപ്പൊ എന്തേലും ട്രീറ്റ് മറക്കാൻ പറ്റാതെ കൊടുത്തതാ, ഒന്നുമില്ല. വിഷ്ണുവാ കൊടുത്ത, ഞാനല്ല. അമ്പി ചേച്ചി സോറി.
ഞാൻ വിചാരിച്ചു തല്ലുവെന്നാണ് വിചാരിച്ചത് ചേട്ടാ.
വാ വാ, നിങ്ങളെല്ലാവരും ഒന്ന് ബാക്കിലേക്ക് വരുമോ പ്ലീസ്? ഒന്ന് ബാക്കിലോട്ട് വാ. അല്ല ബാക്കിലേക്ക് ക്യാമറയുടെ ഇവിടെ വാന്ന്, എവിടെ പോകുന്നു, വാ ഓണായിക്കോ. നിങ്ങളെ എല്ലാവരും ക്ഷമിക്കണം, നിങ്ങളെല്ലാവരും. എനിക്കൊന്ന് ബ്രോ അറിഞ്ഞില്ലെന്ന് തോന്നില്ലയോ?
ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല, നീ അറിഞ്ഞില്ലല്ലോ. ഞാൻ കണ്ണെടുക്കാതെ അറിഞ്ഞു, ചേട്ടാ ഒട്ടും അറിഞ്ഞിട്ടില്ല. ആരെങ്കിലും അറിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല.
കരച്ചില് കണ്ടേ.
ഷഹനാസ് എന്നെ വിളിച്ചിട്ട് ചേട്ടാ interview ഓക്കെയാണ്, കിരണാണ് എന്നെ പറഞ്ഞത്. ബാലചേട്ടനോട് പറഞ്ഞു, ബാലചേട്ടൻ പറഞ്ഞു എനിക്ക് പറ്റൂല, ഒരാളെ തരാന്ന്. വിഷ്ണുവിനെ കണ്ടാലേ അറിയാം ഒരു വില്ലൻ ലുക്കുണ്ട്.
ഈ കാര്യത്തിലൊക്കെ സെറ്റാ പുള്ളി.
അപ്പോൾ ഇതൊരു ചെറിയ ഫസ്റ്റ് interview ആയിട്ട് ചെറിയൊരു prank കൊടുത്ത. പക്ഷേ പുള്ളിക്കാരി അവരുടെ ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തി. ഓൺ the way ആണോ?
ഓ ഇറങ്ങിയിട്ടുണ്ട്.
വിളിച്ചു പറ, വരട്ടാന്ന് പറ. ഞാൻ പറയുന്നതിന് മുമ്പ് വിളിച്ചു വരുത്തി പുള്ളിക്കാരനെ.
ഫസ്റ്റ് ഇടി എനിക്ക്.
ഇല്ല എനിക്ക് അല്ല, ഫസ്റ്റ് ഇവിടെ കിട്ടും.
എടാ ഞാൻ പറയാം ബാലുചേട്ടന്.
ചേട്ടാ thank you, thank you so much ചേട്ടാ.
oh
അപ്പോൾ വളരെ സന്തോഷം വിഷ്ണു, thank you കേട്ടോ.
hello ഇക്ക,
ഓക്കെ അല്ലേ ബ്രോ?
നമ്മളൊന്നിരിക്കണം, കണ്ണൊക്കെ ചുവന്ന് മഴ നനഞ്ഞിട്ട്.
Prank ആയിരുന്നു.
Thank you ചേട്ടാ. അടയാ അടാ ചക്കരെ
ഹലോ, prank ആയിരുന്നു. ഞാനത് ചേട്ടൻ്റെ കൊടുക്കാം.
ഇഞ്ഞെടുത്തോ.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
പാർത്ഥിവ് ചീത്ത വിളിക്കല്ലേ, ഒരു interview, ഫസ്റ്റ് interview ആണെന്ന് പറഞ്ഞ് ഞങ്ങൾ prank കൊടുത്തു. പുള്ളിക്കാർ ഇത്രയേ ഉള്ളോ? കേട്ടില്ല, എന്താ പറഞ്ഞേ? ഹലോ,
കരച്ചിൽ കഴിഞ്ഞ് ആൾക്കാരപ്പോ എനിക്ക് മനസ്സിലായി എന്തൊരു ഉടായിപ്പാണ്, ഇന്റർവ്യൂവിന് പോവുകയും ചെയ്യണമെന്ന് പറഞ്ഞ്.
സംഭവം എന്ന് പറഞ്ഞാലേ ഇത് കിരൺ ബ്രോ, അവൻ നമ്മുടെ ഒരു ബ്രദറാണ്. അപ്പൊ കിരണാണ് എനിക്ക് ഷഹനാസിനെ പരിചയപ്പെടുത്തിയത്. പിന്നെ വിഷ്ണുവിനെ, പ്രൊഡക്ഷനിലുള്ള വിഷ്ണുവിനോട് കണ്ടപ്പോൾ ഒരു ഗുണ്ട ലുക്ക്. വിഷ്ണു വന്ന് ആദ്യം വന്ന് പറഞ്ഞ് 10 മിനിറ്റായി, പിന്നെ 10 മിനിറ്റ് 10 മിനിറ്റായി, അവസാനം കരഞ്ഞു. ഇറങ്ങണ്ട കേട്ടോ, വരണ്ട, ജോലി കിടക്കട്ടെ കേട്ടോ. Thank you dears, thank you, thank you.
ശരിക്കും എന്തൊരു സംഭവം?
Okay, thank you Vishnu. Okay കേട്ടോ, ഓക്കെ ഓക്കെ. അയ്യേ എൻ്റെ പൊന്നെ, ഇത്രയും സീനാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ച് നമ്മളെ ഇവിടുന്ന് പറഞ്ഞു വിടുന്നു കേട്ടോ. രശ്മി ചേച്ചി സാരിയൊക്കെ കുത്തി പിടിച്ചേട്ടാ ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്, എന്നെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് മറക്കുമോ ഈ ഒരു എക്സ്പീരിയൻസ്?
ഇല്ല, മറക്കത്തില്ല.
മറക്കത്തില്ലല്ലോ.
ഇല്ല ഇല്ല.
നമ്മളെ ഒരു interview ആകുമ്പോഴത്തേനെ എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കണം. ഫസ്റ്റ് interview ആകുമ്പോൾ ഒരിക്കലും മറക്കത്തില്ല. ആ കാലമാടനാണല്ലോ, ഇത്രയും ആൾക്കാരെ എനിക്കിവിടെ വരുത്താൻ സാധിച്ചു, അത്ര ആർട്ടിസ്റ്റ് എനിക്കിവിടെ വരുത്താൻ സാധിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ interview എന്ന് പറയുന്നത്.
ബാലുചേട്ടൻ്റെ കൂടെ അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു എന്തേലും ആയിരിക്കും എന്ന് വിചാരിച്ചു.
ബാലുചേട്ടൻ എന്തോ വിളിച്ചു പറഞ്ഞു?
അത് വെക്കാൻ പറഞ്ഞു, പറ്റത്തില്ല, വെച്ചിട്ട് പോവാൻ പറഞ്ഞു.
അതൊക്കെ ഞങ്ങളുടെ പുള്ളി ഉഗ്ര ആക്ടറാണ് കേട്ടോ, പുള്ളിയെ അഭിനയിപ്പിക്കണം. ഇതൊക്കെ ഞങ്ങൾ ചെയ്യിപ്പിച്ചിട്ടൊരു വേലയാണ്. അപ്പോൾ ലക്ഷ്മി ചേച്ചിയുടെ രശ്മി ബോബൻ പുള്ളിക്കാരിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഒരു വമ്പൻ താരനിര തന്നെയാണ് ഈ സീരിയലുള്ളത് അല്ലേ?
അതെ അതെ, നല്ല സീനിയർ ആർട്ടിസ്റ്റുകളാണ് എല്ലാവരും.
ക്യാരക്ടറെ കുറിച്ച് പറയാം, ക്യാരക്ടറിനെ കുറിച്ചൊക്കെ പറയാം, കാരണം അവരോട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ പറയാം.
അയ്യോ നല്ല രസമാണ് അഭിനയം. നമ്മൾ വിചാരിക്കും അയ്യോ എന്തോ വലിയ ആർട്ടിസ്റ്റ് അല്ലേ, അപ്പൊ നമ്മളൊക്കെ പോകുമ്പം തുടക്കമല്ലേ എൻ്റെ, അപ്പം എന്തേലും പറയുമോ അല്ലെങ്കിൽ ഞാൻ എന്തേലും ചെയ്യണ തെറ്റാവോ എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മളിങ്ങനെ കൂടെ ചേർത്ത് നിർത്തി അങ്ങനെയല്ല ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, കൊച്ചു പിള്ളേരെ പോലെ നമ്മൾ എന്ത് പറയണോ അതുപോലെ അവർ തിരിച്ച് ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഭയങ്കര രസമാണ്.
തിരിച്ച് റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളെ സേഫ് ആക്കുന്നത് അവർ.
ഈ എല്ലാ ക്രൂ മെമ്പേഴ്സും അടിപൊളിയാണ് എല്ലാത്തിനും, കാരണം ഒരുപോലെ നിൽക്കുന്നുണ്ട് എല്ലാവരും.
ആ അപ്പം എന്ന് വെച്ചാലേ ഈ ഇപ്പം ഒരു ലൊക്കേഷനിലും അതായത് സീനിയർ ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ ഞാൻ സീനിയറാണ് അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുക അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും എല്ലാം പറഞ്ഞു കൊടുക്കും.
അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ അവരുമായിട്ട് സീനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ മിങ്കിൾ ചെയ്ത് പോകും, അതിന് വേണ്ടിയിട്ടാണ്.
അതെ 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 അതെ,
അപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഇന്റർവ്യൂവിൻ്റെ?
അടിപൊളി എക്സ്പീരിയൻസ്.
ഒരു interview ആയിട്ട് തോന്നിയില്ലല്ലോ, ഒരിക്കലും തോന്നിയില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
എന്തായാലും വളരെ സന്തോഷം. അനുചേട്ടനെ ഇടയ്ക്കൊന്ന് പേടിച്ചു. അനുചേട്ടാ കൊച്ചു കരഞ്ഞപ്പോൾ ഒന്ന് പേടിച്ചില്ലേ? സത്യത്തിൽ ഞാൻ പേടിച്ച്, കാര്യം ഇനി ഇവിടുന്ന് ഇറക്കി വിടുമെന്നുള്ള ചെറിയൊരു പേടിയുണ്ടായിരുന്നു ലൊക്കേഷനിൽ വന്നിട്ട്.
ആ
ഇതാരോടും പറയണ്ട, ഇറക്കുമ്പോൾ എല്ലാവരും കണ്ടാൽ മതി കേട്ടോ.
കണ്ടാ.
ഇതാ കൊതുക് മൊത്തം ചുറ്റിയിരിക്കുന്നു നെറ്റിയിലൊക്കെ.
അതെ അതെ,
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. എൻ്റെ Anchor vlog ഇലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
thank you ചേട്ടാ.
എൻ്റെ ഫസ്റ്റ് interview ആണ്. ഇത്രയും നല്ല interview എടുത്ത ചേട്ടന് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇത് ചേട്ടൻ്റെ ചാനലിലെ ഫസ്റ്റ് വീഡിയോ ആണെന്ന് പറഞ്ഞു.
അതെ, ഫസ്റ്റ് interview.
അപ്പോൾ ഫസ്റ്റ് interview ആണെന്ന് പറഞ്ഞു. സോ അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്നെ വെച്ച് interview എടുത്തതിൽ. ഉയരങ്ങളിൽ വരും എന്തായാലും, ആ ചാനൽ വലിയ നിലയിലാവും, നോക്കിക്കോ.
തീർച്ചയായിട്ടും എനിക്ക് റവന്യൂ വരുമ്പോൾ ഒരു ഗിഫ്റ്റ് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും, ഉറപ്പായിട്ടും ഷഹനാസിന് വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇനിയും നല്ല ക്യാരക്ടറുകൾ കിട്ടട്ടെ. ഇനി നമുക്ക് നെഗറ്റീവ് റോളാണ്.
ഇതെൻ്റെ ഫസ്റ്റ് നെഗറ്റീവ് റോളാണ്. ഞാൻ അതുവരയ്ക്ക് നെഗറ്റീവ് അല്ലായിരുന്നു.
ഇപ്പം എത്രയാണ് ചെയ്തിരിക്കുന്നത് serial? 4 3 serial.
3 serial ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ അനിയത്തി വേഷങ്ങളായിരുന്നു. ബോൾഡ് ക്യാരക്ടറും പിന്നെ ഒന്ന് അനിയത്തി, പക്ക അനിയത്തി, പാവം പിടിച്ചൊരു ക്യാരക്ടറായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഒരു നെഗറ്റീവ് റോള്. അത് ആദ്യം എനിക്ക് ക്യാരക്ടർ ചേഞ്ച് ചെയ്താ വന്നത്. ഇത് ഈ ചാനലിൽ തന്നെ ചേഞ്ച് ആയാ വന്നത് ക്യാരക്ടർ. സോ നെഗറ്റീവ് എൻ്റെ കണ്ണിലാണ് വന്നതെന്നാണ് പറഞ്ഞത്. കണ്ണ് ഇങ്ങനെ ആയതുകൊണ്ട് നെഗറ്റീവ് ചെയ്താൽ കുറച്ചും കൂടെ ഭയങ്കര ഇതാണെന്ന്.
ഉറപ്പായിട്ടും ഞാൻ ഈ കണ്ണ് കണ്ടുകൊണ്ട prank തരാൻ വിചാരിച്ചത്, പ്രതികരിക്കുമെന്ന് വിചാരിച്ചു, ഇത്രയ്ക്ക് പൊട്ടിത്തെറിക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
അതിങ്ങനെ
പക്ഷേ ഇന്നലെ ആ സീനിൽ കണ്ടപ്പോൾ ഒരു വലിയൊരു കുട്ടിയെ പോലെ തോന്നിയത്, ഫേസൊക്കെ വലിയൊരു അത് അങ്ങനെ തോന്നാറുണ്ട്.
അതെല്ലാവരും പറയാറുണ്ട്, ഇവിടെയും പറയാറുണ്ട്.
പക്ഷെ ഇവിടെ വന്നപ്പോൾ ഉണ്ട് ഞാൻ വിചാരിച്ചത് പുള്ളിക്കാരിയല്ല, പുള്ളിക്കാരി ഇതിനകത്ത് കുട്ടികളുടെ റോള് ഇല്ലെന്ന് ചിലപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചത്.
ഞാൻ ആദ്യം സെറ്റിൽ വന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിക്കുന്നത് +2 അല്ലേ, +1 അല്ലേ?
അതൊക്കെ നല്ല കാര്യമില്ല.
നല്ല കാര്യമാണ്.
എന്തായാലും വളരെ സന്തോഷം കേട്ടോ. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അപ്പം എനിക്കൊരു interview തന്നതിന്, കാര്യം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായിരുന്നിട്ട് ഒരു interview തന്നതിന് ഷഹനാസിന് വളരെ സന്തോഷം.
Thank you ചേട്ടാ.
ഇനി അതുപോലെ തന്നെ ഇനി ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂസ് ആയിരിക്കും നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്.
Thank you sir, thank you,
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും എൻ്റെ പേജ് അല്ലെങ്കിൽ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നമ്മുടെ ഷഹനാസിനെ കൂടെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും വളരെ സന്തോഷം.
thank you so much.
Thank you.
Thank you ചേട്ടാ.